സംസ്ഥാന ബജറ്റിൽ Kasargod ജില്ലയെ പൂർണ്ണമായും തഴഞ്ഞതിൽ പ്രതിഷേധം ശക്തമാണ്. ജില്ലയുടെ വികസനത്തിനുള്ള പാക്കേജ് നടപ്പാക്കാൻ 100 കോടി രൂപ വകയിരുത്തണമെന്നാവശ്യപ്പെട്ട് KPCC president Ramesh Chennithala സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായി ചുമതലയേറ്റെടുക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് സർക്കാരിന് കത്ത് നൽകിയത്. KPCC പ്രസിഡന്റിന്റെ കത്തിന് പോലും ബജറ്റിൽ പരിഗണന ലഭിച്ചില്ല. പ്രഭാകരൻ കമ്മീഷൻ നിർദ്ദേശിച്ച മലയോര ഹൈവേയെക്കുറിച്ച് ബജറ്റിൽ പരാമർശമേയില്ല. ജില്ല ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മെഡിക്കൽ കോളേജിനും ബജറ്റിൽ ഫണ്ടില്ല.
ആയിരക്കണക്കിന് ആളുകൾ ദുരന്തബാധിതരായി തീരുകയും ഇരകളാക്കപ്പെടുകയും ചെയ്ത ഒരു സ്ഥലത്ത് ആ ജനതയെ ആശ്വസിപ്പിക്കാനുള്ളൊരു കർമ്മ പദ്ധതിയും ഉണ്ടാവുന്നില്ല, ബജറ്റിൽ അതിൻ്റെ ഒരു വിഭാവനവും നടക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു ഭരണകൂട ഭീകരതയായിട്ട് മാത്രമേ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
കഴിഞ്ഞ ബജറ്റിലും പ്രഭാകരൻ കമ്മീഷൻ ശുപാർശകൾ നടപ്പാക്കാൻ ഫണ്ടുണ്ടായിരുന്നില്ല. ഏറെ പ്രതിഷേധത്തിന് ശേഷമാണ് 25 കോടി രൂപയെങ്കിലും നീക്കിവെക്കാൻ പിന്നീട് തീരുമാനിച്ചത്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള ഒന്നാം ഗഡു സഹായ വിതരണം പോലും ഇനിയും പൂർത്തിയായിട്ടില്ല. രണ്ടാം ഗഡു വിതരണം ചെയ്യണമെങ്കിൽ ഈ ബജറ്റിൽ തുക വകയിരുത്തണമായിരുന്നു. അതുണ്ടാവാത്തതിനാൽ ദുരിതബാധിതർക്കുള്ള ആശ്വാസ പദ്ധതികൾ ഇക്കുറി മുടങ്ങും. ഷഫീഖ് നസറുള്ള, MediaOne, Kasaragod.